ഹായ്, എല്ലാവർക്കും സ്വാഗതം Parus Dream Land-ലേക്ക്. അപ്പൊ നമ്മളിന്ന് ചെയ്യുന്നത് എന്നത്തെയും പോലെ 3 സിമ്പിൾ സ്റ്റെപ്സുകളാണ്. എല്ലാ സോങ്സിലും യൂസ് ചെയ്യാൻ പറ്റുന്ന 3 സിമ്പിൾ സ്റ്റെപ്സുകളാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്, വളരെ സിമ്പിൾ സ്റ്റെപ്പാണ്. അപ്പൊ ഇതിന്റെ കാലുകൾ എങ്ങനെയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. നമ്മൾ ലെഫ്റ്റ് സൈഡിലാണ് ആദ്യം ചെയ്യുന്നത്. അതായത് ലെഫ്റ്റ് സൈഡിലോട്ടാണ് ജസ്റ്റ് ഒന്ന് ചെരിഞ്ഞു നിൽക്കുന്നത്, അത് ഇങ്ങനെ. അപ്പൊ നമ്മൾ റൈറ്റ് കാലുണ്ടല്ലോ വിരലുകളിൽ കുത്തിയിട്ട് ഇങ്ങനെ വെക്കുക. ജസ്റ്റ് നമ്മളിങ്ങനെ നിന്നിട്ടല്ലേ ഉണ്ടാവുക. അപ്പൊ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തിരിയുക, അല്ലാതെ ഒരുപാട് സ്ട്രെച്ച് ചെയ്യൊന്നും വേണ്ട. അതുപോലെ തന്നെ ചെറുതായിട്ട് വളരെ ചെറിയ രീതിയിൽ നമ്മുടെ ലെഫ്റ്റ് കാല് വളരെ ചെറിയ രീതിയിൽ ഒന്നിങ്ങനെ മടങ്ങും, വളരെ ചെറിയ രീതിയിൽ മാത്രം. അപ്പൊ നമ്മൾ ആദ്യം ലെഫ്റ്റ് സൈഡിലേക്ക് ചെരിഞ്ഞു, അതിനുശേഷം നമ്മൾ അതുപോലെ തന്നെ റൈറ്റ് സൈഡിലേക്ക് ചെരിയുക, ഇങ്ങനെ. അപ്പൊ അതെങ്ങനെ വന്നു? അപ്പൊ റൈറ്റ് സൈഡിലേക്ക് ചെരിയുമ്പോൾ ഈ കാല് ഇങ്ങനെ വെക്കാം, വിരലുകളിൽ കുത്തിയിട്ട് ഇങ്ങനെയല്ലേ ഉള്ളത്, അതിനെ ശരിയായ രീതിയിൽ തിരിച്ചു വെക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ ലെഫ്റ്റ് കാൽ അതുപോലെ വിരലുകളിൽ കുത്തി വെക്കുക, എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് ചെരിയുക. മനസ്സിലായോ? ഒന്നുകൂടി കാണിച്ചു തരാം. 1, അതായത് ആദ്യം റൈറ്റ് കാല് വിരലുകളിൽ കുത്തി വെച്ചു, ലെഫ്റ്റ് സൈഡിലേക്ക് ചെരിഞ്ഞു. അതിനുശേഷം റൈറ്റ് കാല് ഇങ്ങനെ വെച്ച കാല് ശരിയായ രീതിയിൽ എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ലെഫ്റ്റ് കാല് ഇങ്ങനെ ചരിച്ച് വിരലുകളിൽ കുത്തി വെക്കുക. ഇങ്ങനെ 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 കാല് കൊണ്ട് ഇങ്ങനെ തിരിച്ചു കളിക്കാതെ ചെറിയൊരു ജമ്പ് പോലെ ചെയ്യുക സ്റ്റെപ്പ്. ചെറിയൊരു ജമ്പ്, ജമ്പ് എന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ടൊന്ന് ജമ്പ് ചെയ്യുന്ന പോലെ ചെയ്യുക. അപ്പൊ കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പൊ കൈകൾ എങ്ങനെയാന്ന് നോക്കാം. ഇനി കൈകൾ വരുന്നത് നമ്മൾ ആദ്യം ലെഫ്റ്റ് സൈഡിലാണ് ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡിൽ ചെയ്യുമ്പോൾ നമ്മൾ റൈറ്റ് കൈ എടുത്ത് ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരിക. അപ്പൊ ലെഫ്റ്റ് കൈ ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി, ഇവിടെ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പൊ റൈറ്റ് കൈ എടുത്ത് ലെഫ്റ്റ് സൈഡിൽ ഈ ഒരു വയറിന്റെ ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് മുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ ചെയ്യാം. നന്നായിട്ട് കൈ ഇങ്ങനെ വിടർത്തി പിടിക്കുക, വിടർത്തി പിടിക്കുക. അതായത് മൂവ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ കൈ ഉയർത്തി മൂവ് ചെയ്യുന്നതിനനുസരിച്ച് മുകളിലെത്തുമ്പോൾ കൈ ഇങ്ങനെ പിടിക്കുക. പിന്നെ റൈറ്റ് സൈഡിലോട്ട് പോകുമ്പോൾ കൈ ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരിക, കയ്യെ ഇങ്ങനെ തിരിച്ച് കൊണ്ടുവരിക, എന്നിട്ട് താഴ്ത്തി കൊണ്ടുവരിക. അതുപോലെ തന്നെ ലെഫ്റ്റ് കൈയും ചെയ്യുക. ആദ്യം റൈറ്റ് സൈഡിൽ പിടിക്കുക, എന്നിട്ട് മുകളിലോട്ട് പോകുമ്പോൾ നന്നായിട്ട് വിടർത്തി കൊണ്ടുവരിക. പിന്നീട് കൈ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ തിരിച്ചു വെക്കുക, ഈ കൈയെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ തിരിച്ചു വെക്കുക, എന്നിട്ട് താഴോട്ട് കൊണ്ടുവരിക. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. 1 2 3 4. അതുപോലെ തന്നെ ലെഫ്റ്റ് കൈ 1 2 3 4 ഇങ്ങനെ വരും. അതായത് ഇങ്ങനെ ചെയ്യുക, പിന്നെ കയ്യെ തിരിച്ചു കൊണ്ടുവരിക, എന്നിട്ട് താഴ്ത്തി വെക്കുക, അങ്ങനെ ചെയ്യാം. അപ്പൊ നമ്മൾ ഇത് ചെയ്യുമ്പോൾ കൈകളിലേക്ക് നോക്കുക. ആദ്യം ഇതാ ഇങ്ങനെ വന്നു കൈകള്. ആദ്യം നമ്മൾ റൈറ്റ് കൈ നോക്ക്, റൈറ്റ് കൈ ഇവിടെ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ലെഫ്റ്റ് കൈ എടുത്തല്ലോ, പിന്നെ നമ്മൾ മുഴുവൻ ലെഫ്റ്റ് കൈയിലേക്ക് നോക്കുക. കൈ പോകുന്നതിനനുസരിച്ച് നമ്മൾ തലയും കണ്ണുകളും മൂവ് ചെയ്യുക. അപ്പൊ എങ്ങനെയാണ് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പൊ ഏത് സ്റ്റെപ്സുകൾ ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് സ്മൈൽ ചെയ്തോണ്ട് നന്നായിട്ട് ചിരിച്ചിട്ട് കളിക്കുക. അപ്പൊ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ഏതാന്ന് നോക്കാം. അടുത്ത സ്റ്റെപ്പ് സിമ്പിൾ തന്നെയാണ്. അപ്പൊ ഇതെങ്ങനെയാ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് കൈകൾ എങ്ങനെയാ നോക്കാം, കാരണം കൈകൾ സിമ്പിൾ ആണ്, കൈകളൊന്നുമില്ല, രണ്ട് കൈയും ഇങ്ങനെ വെക്കുക ആദ്യം. അപ്പൊ അത് നമ്മൾ ലെഫ്റ്റ് സൈഡിലാണ് ചെയ്യുന്നത്. അപ്പൊ ജസ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞിട്ട് രണ്ട് കൈയും ഇങ്ങനെ വെക്കുക. ഫസ്റ്റ് സ്റ്റെപ്പിന് ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്യിക്കുക, അതിനുശേഷം പിന്നെ സെക്കൻഡ് സ്റ്റെപ്പിന് വൈഡായിട്ട് ചെയ്യുക. മനസ്സിലായോ? കൈ ഇങ്ങനെ വെക്കുക, ആദ്യം ചെറുതായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പിന് ചെറുതായിട്ട് ചെയ്യുക, സെക്കൻഡ് സ്റ്റെപ്പിന് വലുതായിട്ട് ചെയ്യുക. അതുപോലെ തന്നെയാണ് നമ്മൾ റൈറ്റ് സൈഡ് ചെയ്യുമ്പോൾ റൈറ്റിൽ ചെല്ലി നിൽക്കുക, ആദ്യം ചെറുതായിട്ട് ചെയ്യുക, പിന്നെ വലുതായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വൈഡായിട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ബോഡി ചെറുതായിട്ട് മുമ്പിലേക്ക് പോവുക. അപ്പൊ കാലുകൾ എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. കാലുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് സ്റ്റെപ്പാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ലെഫ്റ്റ് ചെയ്യുമ്പോൾ 1 2, ലെഫ്റ്റ് കാല് നമ്മൾ മുമ്പിലേക്ക് എടുത്ത് വെക്കുമ്പോൾ റൈറ്റ് കാല് ഇങ്ങനെ ചെറുതായിട്ട് വളരെ ചെറിയ രീതിയിൽ ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്യും, വളരെ ചെറിയ രീതിയിൽ. അപ്പൊ എങ്ങനെയാണ്? 1 2, പിന്നെ വീണ്ടും 1 2 ഇങ്ങനെ വരും. അപ്പൊ രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ റൈറ്റ് കാല് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ആവും, ചെറിയ രീതിയിലൊന്ന് സ്ട്രെച്ച് ആവും. റൈറ്റ് കാലപ്പോ വിരലുകളിലാണ് ഉണ്ടാവുക, ലെഫ്റ്റ് കാല് മുഴുവനായിട്ടും നിലത്ത് പതിച്ചിട്ടുണ്ടാവും. അപ്പൊ എങ്ങനെയാണ്? 1 2. അപ്പൊ അതിനുശേഷം നമ്മൾ റൈറ്റ് സൈഡ് ചെയ്യുക. റൈറ്റ് സൈഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? റൈറ്റ് കാലെടുത്ത് മുമ്പിൽ വെക്കുക. അപ്പൊ ലെഫ്റ്റ് കാല് ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്തു. അതിനുശേഷം വീണ്ടും റൈറ്റ് കാലെടുത്ത് വെച്ചു, ലെഫ്റ്റ് കാല് ചെറുതായിട്ടൊന്ന് സ്ട്രെച്ച് ആയി വന്നു. ഒന്നുകൂടി കാണിക്കാം. 1 2 3 4 ഇങ്ങനെ വരും. അപ്പൊ കൈയും കാലും ഒരുമിച്ച് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. 1, അത് ആദ്യത്തെ സ്റ്റെപ്പിന് വളരെ ചെറുതായിട്ട് ചെയ്യുക, രണ്ടാമത്തെ സ്റ്റെപ്പിന് കുറച്ച് വലുതായിട്ട് ചെയ്യുക കൈകൾ. അതിനുശേഷം റൈറ്റ് ചെയ്യുക. 1 2. അപ്പൊ ഞാൻ ഒന്നുകൂടി കാണിക്കാം അത്. 1 2 3 4. ഇങ്ങനെയാണ് ആ സ്റ്റെപ്പ് വരുന്നത്. നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പ് ഏതാണെന്ന് നോക്കാം. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. കാരണം നേരത്തെ നമ്മൾ ചെയ്തില്ലേ കാലുകൾ, ആ സെയിം കാലിന്റെ മൂവ്മെന്റ് തന്നെയാണ് വരുന്നത്. കൈകളിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. കൈകളെന്ന് വെച്ചാൽ വളരെ സിമ്പിൾ ആണ്. നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നത് വളരെ സിമ്പിൾ ആണ്, പക്ഷെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റെപ്പാണ്. അപ്പൊ നമുക്ക് അതെങ്ങനെയാന്ന് നോക്കാം. അപ്പൊ കാലുകൾ നേരത്തെ അതേ സ്റ്റെപ്പ് തന്നെയാണ്. ആദ്യം ലെഫ്റ്റ്, പിന്നെ റൈറ്റ്. അപ്പൊ കൈകൾ വരുമ്പം ആദ്യം നമ്മൾ ലെഫ്റ്റ് സൈഡ് ചെയ്യുമ്പോൾ റൈറ്റ് കൈ ഇവിടെ നിന്ന് എടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ മുഖത്തിന്റെ സൈഡിലായിട്ട്, അത് റൈറ്റ് കൈ എടുത്ത് നമ്മുടെ ഈ ഒരു മുഖം ഉണ്ടല്ലോ, നമ്മുടെ ഈ മുഖത്തിന്റെ ഈ ഒരു ഫ്രണ്ടിലൂടെ പോവുക. മുഖത്തിന്റെ ഫ്രണ്ടിലൂടെ ലെഫ്റ്റ് സൈഡിലോട്ട് പോവുക. ഇങ്ങനെ പോയി പിന്നെ തിരിച്ച് കൈകൾ ഇവിടെ വന്നു. അതിനുശേഷം ലെഫ്റ്റ് കൈ അതുപോലെ മുഖത്തിന്റെ ഫ്രണ്ടിലൂടെ പോയി റൈറ്റ് സൈഡിലോട്ട് വന്നു. പിന്നെ അതും തിരികെ ഇങ്ങനെ വന്നു. കൈ ഒന്ന് ലൂസാക്കി വിടുക. ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കാതെ കൈ ഒന്ന് ലൂസാക്കി വിടുക. അല്ലാതെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കൊണ്ടുവരരുത്. ഇങ്ങനെ എടുക്കുക, കൈ നമ്മൾ ലൂസാക്കി വിട്ട് നമ്മുടെ മുഖത്തിന്റെ ഫ്രണ്ടിലോട്ട് വന്ന് സൈഡിലോട്ട് പോകുമ്പോൾ നമ്മുടെ കൈ നന്നായിട്ട് വിടർത്തി കൊണ്ടുവരിക. അതുപോലെ തന്നെ നമ്മൾ ലെഫ്റ്റ് കൈ വരുമ്പോഴും അതുപോലെ തന്നെ ജസ്റ്റ് ഇങ്ങനെ ലൂസാക്കി കൊണ്ടുവരിക. എന്നിട്ട് റൈറ്റ് സൈഡിലെത്തുമ്പോൾ കൈ നന്നായിട്ട് വിടർത്തി കൊണ്ടുവരിക. ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ പോവുക. അതായത് ഇങ്ങനെ കൊണ്ടുവന്ന് താഴോട്ട് ഇങ്ങനെ പോവരുത്. ജസ്റ്റ് ആ മുഖത്തിന്റെ ജസ്റ്റ് താഴേന്ന് കൈയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കുക. പിന്നെ ലെഫ്റ്റ് കൈ എടുക്കുക, അതുപോലെ മുഖത്തിന്റെ സൈഡ് കൊണ്ടുവച്ചു, ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് തിരിച്ചു കൊണ്ടുവരിക. ഈ ഒരു രീതിയിൽ ഒരു നെഞ്ചിന്റെ ആ ഒരു രീതിയിൽ താഴെ കൊണ്ടുവന്നാൽ മതി. ഈ സ്റ്റെപ്പ് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് ഇങ്ങനെ ചെയ്യാം നമുക്ക്. അതായത് ജസ്റ്റ് ആ മുഖത്തിന്റെ സൈഡൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ ചെയ്താൽ മതി. അതായത് രണ്ട് സൈഡിലേക്കായിട്ട്. ഇപ്പൊ നമ്മൾ ചെയ്തത് മുഖത്തിന്റെ സൈഡിലൂടെ കൊണ്ടുപോകുന്നതാണ്. ജസ്റ്റ് ഇങ്ങനെയാണ് ചെയ്തത്. ഈ ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആണ്. ആദ്യം നമ്മൾ റൈറ്റ് എടുത്ത് ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ കൊണ്ടുവന്നു. അതായത് ഇങ്ങനെ എടുത്ത് മുകളിൽ കൊണ്ടുപോയി ജസ്റ്റ് താഴെ കൊണ്ടുവന്നു. അതുപോലെ ലെഫ്റ്റ് കൈ എടുത്ത് റൈറ്റ് സൈഡിൽ മുകളിൽ കൊണ്ടുപോയി താഴെ കൊണ്ടുവന്നു. ജസ്റ്റ് 1 2 3 4 ഇങ്ങനെ ചെയ്യാം. അപ്പൊ ഈ സ്റ്റെപ്പ് നമുക്ക് ഇങ്ങനെയും ചെയ്യാം, അതുപോലെ ഞാൻ ആദ്യം കാണിച്ച രീതിയിലും. അങ്ങനെ രണ്ട് രീതിയിലും നമുക്ക് ഈ സ്റ്റെപ്പ് ചെയ്യാം. അപ്പൊ നമ്മൾ 3 സ്റ്റെപ്പ് അല്ല, 4 സ്റ്റെപ്സുകൾ പഠിച്ചു. അപ്പൊ എന്താ പറയാ, നിങ്ങൾ ഈ 4 സ്റ്റെപ്പും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ടാറ്റാ.